ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടി കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റിയതും അതുപോലെ നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതുമായ നല്ലൊരു സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 280 ml കപ്പിൽ 2 cup വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനാവശ്യമായിട്ടുള്ള അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉപ്പും മുളക് പൊടിയെല്ലാം നന്നായിട്ട് തന്നെ ആ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. വെള്ളം ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ള പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 280 ml കപ്പിലാണ് 1 cup അരിപ്പൊടി എടുത്തിട്ടുള്ളത്. 2 cup വെള്ളത്തിന് 1 cup അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ മാവ് കുറച്ച് കുറച്ച് വീതം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ പാനിൽ നിന്നെല്ലാം ഒന്ന് വിട്ട് വരുന്ന പാകമാവുന്നതുവരെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കുറച്ചൊന്ന് തണുത്ത് വരണം. അതിനായി ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. കുറച്ച് മാവൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാൽ ടീസ്പൂൺ ഗരം മസാല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കാനായി ഞാനിവിടെ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചപ്പാത്തി പലകയിൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതിനായിട്ടാണ് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും പകുതി മാവെടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടങ്ങ് കട്ടി കുറച്ച് പരത്തിയെടുക്കേണ്ട, കുറച്ചൊന്ന് കട്ടിയായിട്ട് വേണം പരത്തിയെടുക്കാനായിട്ട്. ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിവിടെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ 8 പീസായിട്ടാണ് ഇതിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ കട്ടിക്ക് വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാടങ്ങ് നൈസാക്കി പരത്തിയെടുക്കരുത്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാനായി ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓരോന്നായി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാതെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചുമിട്ട് ഒരു ഗോൾഡൻ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഒരു സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒരു വശം റെഡിയായി വരുമ്പോൾ നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മറിച്ചും തിരിച്ചുമിട്ട് ഗോൾഡൻ നിറമാവുന്നതുവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ടാമത്തെ സ്റ്റെപ്പും റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒരു പീസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു പലഹാരമാണ്. ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് പുതിയ